നായികയായിട്ട് ഒരു മെയിൻ റോളായിട്ട് വരുന്നത് ഇത്ര നാളും സൂപ്പർ ശരണ്യനൊക്കെ നമ്മൾ കണ്ടു എല്ലാത്തിലും ഭയങ്കര മമിതയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചി എല്ലാത്തിലും ചിരി ഉണർത്തു ഓരോ ഓരോ കഥാപാത്രങ്ങളിലും അത് ഡെലിവറി ചെയ്യുന്ന കഥാപാത്രങ്ങളിലെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എപ്പോഴാണ് ഈ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഇപ്പോ അനശ്വര രാജൻ ഇപ്പൊ വേറൊരു രീതിയിലേക്ക് നേര് പോലെയുള്ള സിനിമകളിലൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തു അപ്പൊ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് ഒരു കഥാപാത്രം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ പ്രേമലോവിന് ശേഷം നമുക്ക് അങ്ങനെയുള്ള ക്യാരക്ടറിൽ മവിധയിൽ കാണാൻ പറ്റും ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട് ഇപ്പൊ പറഞ്ഞതില് കാരണം ഞാൻ ഓഡിയൻസിൻ്റെ ഹാപ്പി ആക്കുന്നു എന്ന് ഒരു ഫാക്ട് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഈ പറഞ്ഞപോലെ വേറെ നമ്മളുടെ അടുത്തേക്ക് വന്നെങ്കിൽ അതിൽ ഡയറക്ടേഴ്സിന് ഒരു കോൺഫിഡൻസ് വരും ഇപ്പൊ എന്നെ വെച്ച് ഇങ്ങനത്തെ ഒരു റോള് ചെയ്താൽ നന്നാവും എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുന്നതോടെ വരെ എനിക്ക് കിട്ടുന്ന എന്ത് പ്രൊജക്ട്സാണോ അതില് ഏറ്റവും എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളു അപ്പൊ അങ്ങനെ നല്ല റോൾസ് വരാൻ വേണ്ടിട്ട് ഞാനും വെയിറ്റിംഗ് ആണ് അപ്പൊ അതിന് ഇനി ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനി ഇമ്പ്രൂവ് ചെയ്യണം അങ്ങനെ ട്രെയിലർ ആണെങ്കിലും ട്രെൻഡിങ് ആയിരുന്നു ഇപ്പോഴാണ് ഇപ്പോഴാണെങ്കിലും ഒരു പത്തൊൻപതാമത്തെ ട്രെൻഡിങ് ആണ് യൂട്യൂബിൽ അപ്പൊ അതിലെല്ലാരും പറഞ്ഞ കമന്റ് എന്ന് പറഞ്ഞാൽ നെസ്ലിനും മമിതയും മെയിൻ ആയിട്ട് വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നുള്ള അപ്പൊ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങള് എന്താ പറയാ പഴയ ജോഡികളെയൊക്കെ പോലെ പണ്ട് ശോഭന ആലേറ്റണ എന്നൊക്കെ പോലെ നിങ്ങൾക്ക് മുന്നോട്ടും അങ്ങനെ എല്ലാ സിനിമകളിലും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുമോ അയ്യോ അറിയില്ല പടം കണ്ടിട്ട് എങ്ങനെയാണോ അതിന്റെ റെസ്പോൺസ് അനുസരിച്ചു തരും ഇപ്പം ഞാനും എന്റെ നസ്ലന്റേം കോംബോ വളരെ ആഗ്രഹിച്ചു പറയുമ്പോൾ ഇതുവരെ ഞങ്ങൾ അങ്ങനെ കോമ്പിനേഷൻ ചെയ്തിട്ടില്ല സൂപ്പർ ശരണയില് ഞങ്ങള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ് ആയിട്ടായിരുന്നു അങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല എന്നിരുന്നാലും അങ്ങനത്തെ ഒരു കോമ്പോ ആൾ എന്താ പറയാ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ഈ ട്രെയിലറും ഒക്കെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലായി വരുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട് ഇനിയിപ്പം പണം കണ്ടിട്ട് പറയാൻ സൂപ്പർ ിലെ കഥാപാത്രം വളരെയധികം ട്രെൻഡിങ് ആയ ഒരു കഥാപാത്രമായിരുന്നു സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസുകൾ ഫെബ്രുവരി കഴിഞ്ഞ ആറ് ഒരു വർഷം ഫെബ്രുവരിയിലൊക്കെ പറയുമ്പോ താങ്കളുടെ സ്റ്റാറ്റസ് ആയിരുന്നു കൂടുതലും സിംഗിൾസിന്റെ അങ്ങനെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ബോൾഡായിട്ട് അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ അപ്പോൾ ഇനി നോട്ടം അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനാണ് താല്പര്യമില്ല സോഷ്യൽ മീഡിയയിൽ ആക്ച്വലി പ്രേക്ഷകരെ ഏറ്റെടുത്തത് കുറെ റിലേറ്റ് കുറെ റിലേറ്റ് ചെയ്യാനുണ്ട് എന്റെ ക്യാരക്ടറായിട്ട് അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ പ്രിയമെന്ന് പറയാന് കഴിയുമ്പം അതും ഡിഫറെൻ്റ് ആയിരിക്കും ഇത് സോന എന്നത് ഭയങ്കര ഡിഫറെൻറ്റാണ് ഞാൻ ചെയ്യുന്ന റീനു എന്ന് പറഞ്ഞ ക്യാരക്ടർ അപ്പോൾ അത് അങ്ങനെ ഇനിയിപ്പം വരുന്ന എനിക്കങ്ങനെ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്വഭാവ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുള്ളു അങ്ങനെയൊന്നും ഇല്ല എനിക്ക് ഞാനും ആസ് ആൻ ആക്ടർ ഓരോ പടം കഴിയുമ്പം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നതേ ഉള്ളു അപ്പം നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്ന ക്യാരക്ടർ വരുമ്പം അത് എടുക്കാന്നുള്ളതേ ഉള്ളു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ